നമസ്കാരം. അബ്ദുൾ നാസർ മദനി എന്റെ സുഹൃത്താണ്. അദ്ദേഹത്തെ ചെയ്യാത്ത കുറ്റത്തിനാണ് ജയിലിലടച്ചത്. അദ്ദേഹം എന്റെ ആത്മാർത്ഥ സുഹൃത്താണ് എന്നൊക്കെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം എ ബേബി. കൊള്ളാം അല്ലെ? നല്ല കാര്യം തന്നെ. ബേബി സഖാവിന് നല്ല ഭാവിയുണ്ട്. അബ്ദുൾ നാസർ മദനിയുമായി ചേർന്ന് വേണമെങ്കിൽ ഒരു സർക്കാരുണ്ടാക്കാൻ പോലും എം എ ബേബി സഖാവ് ചിലപ്പോൾ ശ്രമിച്ചേക്കാം. പിണറായി സഖാവിന് അത് ഇഷ്ടപ്പെടുമോ എന്ന് നമുക്കറിയില്ല. പിന്നെ മദനിയുടെ വിഷയമായതുകൊണ്ട് പിണറായി സഖാവും ഒപ്പം നിന്നേക്കാം. ഇതിപ്പോൾ ഒരു ചിത്രം സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ പടർന്നു പന്തലിക്കുന്ന ഒരു ചിത്രമാണ്. ഒരു പരിപാടിയുടെ ഉദ്ഘാടനമോ അതിന്റെ ഇവരുടെ സി പി എമ്മിന്റെ എന്തോ ഒരു പരിപാടിയാണ്. അതിൽ എം എ ബേബി പങ്കെടുക്കുന്നുണ്ട്, ഒപ്പം തന്നെ പിണറായി വിജയനുണ്ട്, മറ്റ് നേതാക്കളൊപ്പം തന്നെയുണ്ട്. അപ്പോൾ എം എ ബേബിയുടെ സ്ഥാനം ഈ പ്രധാനപ്പെട്ട നേതൃനിരയിലൊന്നുമല്ല, അങ്ങ് പുറകിലാണ്, കുറെ പുറകിലാണ്. അപ്പം ബേബിയുടെ ആ ഒരു ബേബി നിൽക്കുന്ന സ്ഥലം അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ഒരു സുഹൃത്ത് പോസ്റ്റ് ചെയ്തത്. ഇതിപ്പോൾ സമൂഹ മാധ്യമത്തിൽ എവിടെ നോക്കിയാലും കാണാം. അതായത് സി പി എം സംസ്ഥാന സെക്രട്ടറി, അതായത് പാർട്ടിയുടെ സംസ്ഥാന secretary recordically M A Baby ആണെങ്കിലും പാർട്ടി എന്നത് അത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും, ഇന്ത്യയിൽ വേറെ വേറൊരിടത്തും ഇല്ല, എന്നാൽ പോലും ഇന്ത്യയിലായാലും പറഞ്ഞു വെക്കുകയാണ്. സി പി ഐ ആയത് സി പി എം ആയതുകൊണ്ട് പറഞ്ഞു വെക്കുകയാണ്. ഈ ഒരു പാർട്ടിയിൽ എം എ ബേബി എന്ന വ്യക്തിയുടെ സ്ഥാനം എവിടെയാണ് എന്ന് ഈ ചിത്രം വ്യക്തമായി അടയാളപ്പെടുത്തി തരും. ഒരു പാർട്ടിയെ നയിക്കാൻ ഒരു സെക്രട്ടറി, ഒരു സംസ്ഥാന സെക്രട്ടറി വരുന്നു. ആ സംസ്ഥാന സെക്രട്ടറി പാർട്ടിയുടെ എല്ലാം എല്ലാമാണ്. പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങളും പറയുന്നതും പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതും പാർട്ടി സമ്മേളനങ്ങൾ നടത്തുന്നതും അതിന് നേതൃത്വം കൊടുക്കുന്നതും ഒക്കെ തന്നെ പാർട്ടിയാണ്. പക്ഷേ ജനറൽ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറിയുടെ സ്ഥാനം എവിടെയാണ് എന്നുള്ളത് നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് വ്യക്തമാകും. അതായത് ബേബിയെ വെറുതെ വച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. പാർട്ടി ഭരിക്കുന്നതും പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നതും സർവാധികാരിക്കാരനായ സഖാവ് പിണറായി വിജയൻ തന്നെയാണ് എന്ന് നമുക്ക് ഈ ചിത്രം നോക്കിയാൽ, ചുമ്മാ നോക്കിയാൽ മനസ്സിലാകും. സി പി എമ്മിന്റെ ആ ഒരു പഴയകാല പ്രതാപം, അതായത് എൺപതുകളുടെ ആ ഒരു കാലഘട്ടത്തിലുണ്ടായ പ്രഭാവം അത് എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. പാർട്ടി വെറും കോർപ്പറേറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും പണം വാങ്ങി സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു കോർപ്പറേറ്റ് കമ്പനിയായി മാറിയിരിക്കുന്നു. പുതിയ എ കെ ജി സെന്ററൊക്കെ ഉദ്ഘാടനം ചെയ്തല്ലോ. അപ്പം മുൻ സി പി എം നേതാവ് കെ എം ഷാജഹാൻ പറയുകയായിരുന്നു, ഈ പാർട്ടിയിൽ ആകെ എ കെ ജി സെന്ററിൽ ഒരു വാഹനം മാത്രമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആളുകൂടിയാണ്. ഒരു വാഹനം മാത്രം എ കെ ജി സെന്ററിൽ ഉണ്ടായിരുന്നു. അത് ഈ ബാലാനന്ദന്റെ ഒക്കെ കാലത്ത് ഒരു വാഹനം മാത്രം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾക്കുമൊക്കെ തന്നെ പോയിരുന്നു. ഇപ്പോൾ ഈ സാധാരണ കമ്മിറ്റിക്കാരുടെ, ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ വലിയ ആഡംബര വാഹനങ്ങൾ കയറ്റിയിടാനായിട്ട് വലിയൊരു ഗ്രൗണ്ട് തന്നെ തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിന് സമീപം വേണ്ടിവരും എന്നാണ് കെ എം ഷാജഹാൻ പറഞ്ഞത്. അതായത് പാർട്ടി എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു, പാർട്ടിയിലെ ആ സിസ്റ്റം, ആ ഒരു ക്രമം എത്രമാത്രം മാറിയിരിക്കുന്നു എന്നുകൂടി വെളിപ്പെടുത്തുകയാണ് ഈ ചിത്രവും ഈ പ്രസ്താവനകളും ഒക്കെ തന്നെ. അതായത് സി പി എം ഇപ്പോൾ ഒരു ഒരു കോർപ്പറേറ്റ് പാർട്ടി മാത്രമായി നിൽക്കുന്നു. ഭരണത്തിലുണ്ട്, ശരിയാണ്, ഭരണം കൊണ്ടാണ്, ഇവിടുത്തെ ഭരണം കൊണ്ടാണ് ഇന്ത്യയിലെ മൊത്തം കാര്യങ്ങൾ നോക്കുന്നത് എന്നത് വ്യക്തം.
അതുപോലെ തന്നെ കുടുംബ കുടുംബാധിപത്യത്തിന്റെ മറ്റൊരു മുഖം കൂടി കടന്നു വരുന്നു. അതായത് പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനും പിണറായി വിജയന്റെ വേണ്ടപ്പെട്ടവരും മാത്രം ചേർന്ന ഒരു പാർട്ടിയായി ഈ സി പി എം എന്ന പാർട്ടി മാറിയിരിക്കുന്നു. എം എ ബേബി സഖാവിന് പ്രസ്താവനകൾ നടത്താം, പാർട്ടിയെ പാർട്ടിയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യാം, പാർട്ടിക്ക് വേണ്ടി വലിയ വലിയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാം. ഇവിടെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് തീവ്രവാദികളെയും അതുപോലെ തന്നെ മതവാദികളെയും ഒക്കെ വെളുപ്പിക്കാം. അതുപോലെ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ പാർട്ടി എന്നത് ഇപ്പോഴും പിണറായി വിജയൻ തന്നെയാണ്. ബേബി സഖാവൊക്കെ അങ്ങ് ദൂരെ നിൽക്കുന്ന ആൾ മാത്രമാണ്. ഈ ബേബി സഖാവ് കടന്നു വന്നപ്പോൾ, അദ്ദേഹം സെക്രട്ടറി ആയപ്പോൾ, സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ ഒരുപാട് പ്രമുഖർ, അഡ്വക്കേറ്റ് ജയശങ്കർ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇദ്ദേഹം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. കാരണം ഇദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ രണ്ടാം മുണ്ടശ്ശേരി എന്നാണ് ഇദ്ദേഹത്തെ വിളിച്ചത്. അതായത് ജോസഫ് മുണ്ടശ്ശേരി മാഷിന് ശേഷം വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പരിവർത്തനങ്ങൾ നടത്താൻ ശേഷിയുള്ള കെൽപ്പുള്ള ഒരു നേതാവായിട്ടാണ് ഇദ്ദേഹത്തെ കണ്ടത്. പക്ഷേ രണ്ടാം മുണ്ടശ്ശേരിയൊക്കെ വാണം വിട്ട് കത്തിച്ചതുപോലെ ഷൂ എന്ന് ചാരമായി പോയത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറിയായി താടിയും തടവി വേണമെങ്കിൽ കഫേയും ഇട്ട് ഒരു സഞ്ചിയും തൂക്കി അദ്ദേഹത്തിന് എം എ ബേബി സഖാവിന് നടക്കാം എന്നല്ലാതെ പാർട്ടിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതും പാർട്ടി എന്താണ് എന്ന് പറയുന്നതും പാർട്ടി എന്ന് പറയുന്നതിന്റെ ആത്മാവും ഒക്കെ തന്നെ സഖാവ് പിണറായി വിജയൻ തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു ഇത്തരം ചിത്രങ്ങളും ഇത്തരം പ്രസ്താവനകളും ഒക്കെ തന്നെ. അപ്പം എം എ ബേബി സഖാവിന് ഇനിയും പ്രസ്താവനകൾ നടത്താം, എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. പക്ഷേ പാർട്ടിയിലെ കാര്യങ്ങൾ നോക്കുന്നത് വേറെ ആളുകളാണ് എന്ന് മാത്രം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.